അതിരമ്പുഴ പഞ്ചായത്തിലെ കാട്ടാത്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നവഭാവന പുരുഷ സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ കുടുംബകൃഷിക്ക് തുടക്കം കുറിച്ചു. ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പേരിൽ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ettuamnoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നവഭാവന പുരുഷ സ്വാശ്രയ സംഘം കുടുംബകൃഷി ആരംഭിച്ചിരിക്കുന്നത്.
കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് എന്ന സന്ദേശവുമായി കുടുംബകൃഷിക്ക് തുടക്കം കുറിച്ച് അതിരമ്പുഴ പഞ്ചായത്തിലെ കാട്ടാത്തിയിലുള്ള നവഭാവന പുരുഷ സ്വാശ്രയ സംഘം. 40 കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയുള്ള കൃഷിയാണ് സ്വാശ്രയ സംഘം ലക്ഷ്യമിടുന്നത്. ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പേരിൽ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ettuamnoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ നിർവഹിച്ചു.
നവഭാവന പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഇവരുടെ കൂടി ഒരു ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പുരുഷ സ്വയം സഹായ സംഘങ്ങൾക്ക്, കൃഷി ചെയ്യുന്ന പുരുഷ സ്വയം സഹായ സംഘങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചത്. അതിൽ ഇപ്പോൾ നിരവധി പുരുഷ സ്വയം സഹായ സംഘങ്ങൾ ഭാഗമായി മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി ഒരു പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ കൃഷിയുടെ വിളവെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഏറ്റവും മാതൃകാപരമായ ഒരു പരിപാടിയാണ് നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്ന് വിഷമില്ലാത്ത ഭക്ഷണം എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വപ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്.
11 അംഗങ്ങളാണ് നവഭാവന പുരുഷ സ്വാശ്രയ സംഘത്തിലുള്ളത്. 7 വർഷം മുമ്പാണ് സംഘം പ്രവർത്തനം ആരംഭിച്ചത്. ജൈവ കൃഷിയിലൂടെ പച്ചക്കറികളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും വിളയിച്ചെടുത്ത് തവളക്കുഴിയിലുള്ള വിപണന കേന്ദ്രം വഴി വിൽപ്പന നടത്തുകയാണിവർ. ജൈവകൃഷി കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പദ്ധതിക്ക് സംഘം രൂപം നൽകിയത്. ആദ്യഘട്ടത്തിൽ 40 കുടുംബങ്ങളെ ഉൾപ്പെടുത്തി അവർക്ക് കൃഷിക്കാവശ്യമായ സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കി അവരെ കൃഷിയിലേക്ക് കൊണ്ടുവരികയാണ് ലക്ഷ്യമിടുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും ജൈവ കൃഷി വ്യാപിപ്പിക്കുക എന്നതാണ് സംഘത്തിന്റെ ലക്ഷ്യമെന്ന് സംഘം സെക്രട്ടറി രതീഷ് രത്നാകരൻ പറഞ്ഞു.
നമ്മുടെ നവഭാവന പുരുഷ സ്വാശ്രയ സംഘം ഇപ്പോൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 7ഓളം വർഷമായി. ആ വർഷത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ കൃഷിയിലേക്ക് മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങളൊരു എക്കോ ഷോപ്പ്, കാർഷിക ഉപകരണങ്ങൾ വിതരണം നടത്തുന്നതിന് വേണ്ടി എക്കോ ഷോപ്പ് തവളക്കുഴിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞൊരു പുതിയ പദ്ധതി കൂടെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അടുക്കളത്തോട്ടം വ്യാപകമാക്കിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് വീട് വഴിയിൽ ജൈവ കമ്പോസ്റ്റ്, ജൈവ വളങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് കമ്പോസ്റ്റാക്കി അവിടെ തന്നെ അടുക്കളത്തോട്ടത്തിൽ വിനിയോഗിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സർക്കിളിലുള്ളൊരു പദ്ധതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഏകദേശം 40ഓളം വീടുകളിലേക്ക് ആദ്യഘട്ടം എന്ന നിലയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്ന 40 കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ ആദ്യം ഈ പദ്ധതി കൊണ്ടുപോവുക എന്നുള്ളൊരു വലിയ ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ അടുക്കളത്തോട്ടം ഈ പ്രദേശങ്ങളിൽ തുടങ്ങി, ഞങ്ങളുടെ വീടുകളിൽ തുടങ്ങിക്കഴിഞ്ഞു.
നിലവിൽ സംഘാംഗങ്ങളുടെ വീട്ടുമുറ്റങ്ങളിലും ലഭ്യമായ മറ്റ് സ്ഥലങ്ങളിലും ജൈവ കൃഷി നടത്തിവരുന്നുണ്ട്. നവഭാവന പുരുഷ സ്വാശ്രയ സംഘം ട്രഷറർ ഷാജി പല്ലാട്ടിന്റെ വീട്ടുമുറ്റത്ത് പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. സംഘം പ്രസിഡന്റ് സാബു ജോർജ് അധ്യക്ഷത വഹിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് member Rajitha Harikumar, Indian Overseas Bank manager Tintumon PS, CDS അംഗം ഗീതാ സാബു, സംഘം സെക്രട്ടറി രതീഷ് രത്നാകരൻ, ട്രഷറർ ഷാജി പല്ലാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.